400 കുടുംബങ്ങളിൽ നിന്ന് ലവ് ജിഹാദ് ജയിപ്പിച്ചു എന്നൊരു പ്രസ്താവന നടത്തിയായിരുന്നു. മകൻ ഷോൺ ജോർജ് പറഞ്ഞു 4000 കുടുംബങ്ങളിൽ നിന്ന് ലവ് ജിഹാദ് ഉണ്ടായെന്ന് പറഞ്ഞു.
ലവ് ജിഹാദ് എന്ന് പറഞ്ഞ സംഭവം ഇല്ല. കാരണം പിന്നെ ഇസ്ലാമിൽ ഒരാൾ മുസ്ലിം ആവണമെങ്കിൽ നിർബന്ധിച്ച് മതം മാറ്റിയ അങ്ങനെ മുസ്ലിം ആവണ സിസ്റ്റം ഇസ്ലാമിലില്ല. ഒരാൾ മുസ്ലിം ആവണേ എങ്ങനെ മുസ്ലിം ആവണം? ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമത്ത് തൗഹീദ് എന്ന് പറഞ്ഞാൽ ഇത് മനസ്സിലുറപ്പിച്ച് കൽബ് നാവുകൊണ്ട് പറയണം. ഈ മനസ്സിലേക്ക് വരണമെങ്കിൽ എന്തുണ്ടാവണം? അതൊരിക്കലും നിർബന്ധിച്ചാൽ വരില്ല. അതുകൊണ്ട് തന്നെ അങ്ങനെ നിർബന്ധിച്ച് മതം മാറ്റണ പദ്ധതി ഇസ്ലാമിൽ വിശ്വാസം എന്നുള്ള മനസ്സിലുണ്ടാകണം.
വിശ്വാസം ഉണ്ടാവണം ആദ്യം.
അങ്ങനെ ഉണ്ടായിട്ടാണ് പിന്നീട് അവൻ ഇസ്ലാമിലേക്ക് വന്നാൽ മാത്രമേ എന്തുണ്ടാവുള്ളൂ, അവൻ പൂർണ്ണമായി മുസ്ലിമായി എന്ന് പറയുന്നുള്ളൂ. ഇസ്ലാമിൻ്റെ ചരിത്രത്തിലും അങ്ങനൊരു നിർബന്ധിച്ച് മതം പരിവർത്തനം എന്നുള്ളതില്ല. ഇസ്ലാമിൻ്റെ ഇതുവരെയുള്ള ചരിത്രം എടുത്തു നോക്കിയിട്ടുണ്ടെങ്കിൽ പല മുൻകാലഘട്ടങ്ങളിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടമാണെങ്കിൽ പോലും അന്നും എന്തില്ല, നിർബന്ധിച്ച് ഒരാളെയും മതപരിവർത്തനം നടത്തിയിട്ടില്ല. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതായത് നബി തങ്ങൾക്ക് അങ്ങനെ കഴിയുമായിരുന്നു. എല്ലാവിധ അവകാശങ്ങളും രാജ്യത്തിൻ്റെ ഒരു രാജാവായി നിൽക്കുമ്പോഴും നബി തങ്ങൾ ഒരു മതത്തെയും മതത്തിലുള്ള ആളുകളോടും നിർബന്ധിച്ച് നിങ്ങളിങ്ങോട്ട് വരണമെന്ന് പറഞ്ഞില്ല. അപ്പോൾ ഇന്നേ വരെ ഇല്ലാത്തൊരു കാര്യം ഇങ്ങനെ നടക്കുകയാണ്. പിന്നെ സ്നേഹത്തിൻ്റെ പേരിൽ പല മതങ്ങളിൽ നിന്നും പലരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുന്നുണ്ട്. അതൊന്നും അതിൻ്റെ പേരിൽ ഒരു മതത്തിനെ മാത്രം കുറ്റം പറഞ്ഞുകൊണ്ട് നടത്തുന്ന രീതി ശരിയുമല്ല എന്നുള്ളതാണ്.
ഇപ്പോൾ കാസ പോലുള്ള സംഘടനകൾക്കായി കത്തോലിക്ക സമുദായം ഇപ്പം രംഗത്ത് വന്നിട്ടുണ്ട്, BJP ആക്കി സഖ്യം ചേർന്നുകൊണ്ട്. ഇതിൻ്റെ പിന്നിലുള്ള കാര്യങ്ങൾ ആത്മാർത്ഥമായിട്ട് തന്നെ സംസാരിക്കാൻ പറ്റും. കാരണം പൊതു പബ്ലിക് ഇത് അറിയണമല്ലോ.
അതെ അതെ,
ശരി, ഈ ഇദ്ദേഹം പറയുന്നത്, പിസി ജോർജ് പറയുന്നത് തട്ടിപ്പല്ലേ ശരിയായിട്ട്? ഇതൊരു വോട്ട് നേടാൻ വേണ്ടിയുള്ളൊരു പരിപാടിയാണ്.
അത് നമുക്കെല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമല്ല തട്ടിപ്പാന്നുള്ളത്. ഇപ്പം കാസയാണെങ്കിലും മറ്റേത് വിഭാഗമാണെങ്കിലും ഈ മതങ്ങൾക്കിടയിൽ വിഭജിക്കണമെങ്കിൽ ഈ വർഗീയത വേണം. അതിനെന്തെങ്കിലുമൊക്കെ ഒരു മരുന്നിട്ട് കൊടുക്കണം. അങ്ങനത്തെ ഒരു മരുന്നാണ് ലവ് ജിഹാദ്. ഈ ലവ് ജിഹാദിൻ്റെ കേസ് നമ്മളിവിടെ ഈ നമ്മൾ പറയുന്നതല്ല, പൊതുജനങ്ങൾ പറയുന്നതല്ല, പൊതുവേ നമ്മുടെ കോടതിയും ഇതൊക്കെ പറഞ്ഞത് അങ്ങനെ ഒരു സംഭവം ഇല്ല എന്ന് പറഞ്ഞിട്ടും അതിങ്ങനെ പറഞ്ഞ് പറഞ്ഞ് അതിനെ ഒരു സത്യമാക്കാൻ വേണ്ടി നോക്കുന്ന ഇത് രീതിയല്ലേ. പൊതുജനങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ് ഇതൊക്കെ വർഗീയതയിൽ ഊട്ടിയുറപ്പിച്ചുകൊണ്ടുള്ള പ്രശ്നങ്ങളുണ്ടാക്കി ഓരോരുത്തരുടെ സ്ഥാനമാനങ്ങൾ ഉറപ്പിക്കുക എന്നുള്ളതാണ്. അത് പിസി ജോർജ് ആണെങ്കിലും കാസയാണെങ്കിലും അവരൊക്കെ ചെയ്യുന്നത് വർഗീയത ഉണ്ടാക്കിയിട്ട് ഇവിടെ ഒരു പിന്നെ വിഭജനം ഉണ്ടാക്കുക എന്നുള്ളതാണ്. പണ്ട് ബ്രിട്ടീഷുകാരെടുത്തതുപോലെ തന്നെയുള്ള രീതി, മനുഷ്യരെ വിഭജിച്ചുകൊണ്ട് അവർക്കുള്ള ഒരു നേട്ടം കൊയ്തെടുക്കുക എന്നുള്ളതാണ് അവരൊക്കെ ഉദ്ദേശിക്കുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു വിഭജനത്തിനോ അല്ലെങ്കിൽ മറ്റുള്ള താല്പര്യങ്ങൾക്കോ വേണ്ടി പ്രവർത്തിക്കുന്നവരല്ല. പരിശുദ്ധമായ ഇസ്ലാം എല്ലാവരെയും ഒരുമിച്ച് നിർത്തി എല്ലാ മതങ്ങളോടും ഒരുമിച്ച് പോകണമെന്ന് അഭ്യർത്ഥിക്കുന്ന മതമാണ്. അവരുടെ മതം പുലുകിക്കൊണ്ട് അവർ പോവുക, നമ്മുടെ മതം പുലർത്തിക്കൊണ്ട് നമ്മളും ജീവിക്കുക എന്നുള്ളതാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം. പിസി ജോർജ് ഇസ്ലാമിനെ, അതായത് അവരൊക്കെയും ജനപ്രതിനിധികളാണ്. ഒരു സമയത്ത് അവരെന്ത് ചെയ്തു, എല്ലാവരെയും ഒരുമിച്ച് കണ്ടിരുന്നു. അപ്പോൾ അവരെ അതുപോലെ തന്നെ നമ്മൾ പരിഗണിച്ചിരുന്നു. ഇപ്പോൾ അവരൊരു വിഭാഗത്തെ മാത്രം, അത് നമ്മളെ എതിർത്തു എന്നുകൊണ്ട് മാത്രമല്ല, ഇനി ഈ ജനാധിപത്യ രാജ്യത്ത് ഇപ്പം പല രാഷ്ട്രീയ പ്രവർത്തകരും, ഇപ്പോൾ ഇവിടുത്തെ ആണെങ്കിലും ഏത് MLA-മാരാണെങ്കിലും ആ MLA-മാരോട് ഒരു കൂടി നിൽക്കുന്ന സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്. അവർ ഏത് വിഭാഗം ജനങ്ങളെ എതിർത്താലും അവർക്കെതിരെ തിരിയണമല്ലോ. അല്ലാണ്ട് അവർ പണ്ട് നമ്മളോടൊപ്പമായിരുന്നു, അതുകൊണ്ട് ഇന്നും നമ്മളോടൊപ്പം കൂടുക എന്ന സിസ്റ്റം അല്ലല്ലോ വേണ്ടത്. അപ്പോൾ ഈ ഒരു സമയത്ത് പുള്ളി ജനാധിപത്യ രീതിയിൽ ഇവിടെ പ്രവർത്തിച്ചിരുന്നു. ഇപ്പം അതിനെതിരെ വരുമ്പോൾ നമ്മളതിനെ പ്രതികരിക്കണം എന്നുള്ളതാണ്.
PC വ്യക്തിപരമായി ഇപ്പോഴും മനസ്സിൽ ദേഷ്യം തോന്നുന്നുണ്ടോ?
ഇദ്ദേഹം ഈ
നമുക്കങ്ങനെ ആരോടും പ്രത്യേകമായൊരു ദേഷ്യമില്ല. കാരണം ഇവരിപ്പോൾ ഇസ്ലാമിനെ പറഞ്ഞു എന്നതിൻ്റെ പേരിൽ നമുക്ക് സങ്കടമുണ്ട്. നമ്മളെ സംബന്ധിച്ചോളം ഇസ്ലാം ഇങ്ങനെയല്ല ഇങ്ങനെയല്ല എന്നുള്ളത് ഞങ്ങൾക്കെല്ലാവർക്കും ഉറപ്പുള്ള കാര്യത്തിൽ ഇങ്ങനെ ഇല്ലാത്തൊരു കാര്യം ഇങ്ങനെ ഊതിപ്പീർപ്പിച്ച് ഇതാണ് ഇതാണെന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് സങ്കടമുണ്ട്. അയാളോട് വെറുപ്പോ അല്ലെങ്കിൽ അയാൾ എന്നാ നശിച്ചു പോകട്ടെ എന്നുള്ള ചിന്തയൊന്നും നമുക്കില്ല. അയാൾ നന്നായി പഠിച്ച് മനസ്സിലാക്കി നന്മ മനസ്സിലാക്കി പറയട്ടെ എന്ന ചിന്തയാണുള്ളത്. രാഷ്ട്രീയ നേട്ടമല്ലോ, രാഷ്ട്രീയത്തിന് വേണ്ടിയിട്ട് എന്ത് നേട്ടങ്ങളും എടുക്കാമല്ലോ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങൾക്ക് ലഭിക്കാൻ Keraleeyam News സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടണും അമർത്തുക.